Bigg Boss Season 6-ൽ പുറത്തുപോയ ആളുകളെക്കാൾ മോശമായ രീതിയിൽ ഗെയിം കളിക്കുന്ന പലരും ഹൗസിനകത്താണെന്ന് പുറത്തായ apsara. ജിന്റോയടക്കം ഇതിന് ഉദാഹരണമാണെന്നും നടി apsara പറയുന്നു. ഞാൻ പുറത്തുവന്ന് നോക്കിയപ്പോൾ വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജിന്റോ ചേട്ടനാണെന്നറിയാൻ കഴിഞ്ഞു. ജിന്റോ ചേട്ടൻ ഫിസിക്കൽ ടാസ്കൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ എത്ര കാര്യം അദ്ദേഹം നന്നായി സംസാരിക്കുമെന്നും apsara ചോദിക്കുന്നു. ജിന്റോ ചേട്ടൻ എത്ര മോശപ്പെട്ട പ്രവൃത്തികൾ അവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ ക്യാപ്റ്റനായ സമയമാണ്. ഗബ്രിയും റോക്കിയും തമ്മിൽ എന്തോ വഴക്കുണ്ടായി. അടിയാകുമെന്ന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. വാഷ്റൂമിലായിരുന്ന ഞാൻ ഓടിവന്ന് അവരെ പിടിച്ചു മാറ്റി. എന്നാൽ ജിന്റോ ചേട്ടന്റെ മുഖത്ത് അവർ അടികൂടട്ടെ എന്ന ഭാവമായിരുന്നു. ഇങ്ങനെയാണോ ജിന്റോ ചേട്ടാ ചെയ്യേണ്ടത്? അവരെ പിടിച്ചു മാറ്റെന്ന് ഞാൻ പറഞ്ഞു. അതായിരുന്നു പുള്ളിയെന്ന് apsara പറയുന്നു. പുറത്തെനിക്ക് എത്രത്തോളം പിന്തുണയുണ്ടെന്ന കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ ജിന്റോ ചേട്ടന് അക്കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നു. അത് എങ്ങനെയാണ്? നോറ ഒരു കാര്യം ചോദിച്ചപ്പോൾ ജിന്റോ കൊടുത്ത മറുപടി നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. അത് എങ്ങനെയാണ് നിങ്ങൾക്കൊരു തമാശയായി കാണാൻ കഴിയുന്നത്? അത് എങ്ങനെയാണ് ഒരു കോൺഫിഡൻസ് ലെവലിലേക്ക് വരെ എത്തിക്കുന്നതെന്നും മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ apsara പറയുന്നു. പുറത്തിറങ്ങിയ പല മത്സരാർത്ഥികളും പറഞ്ഞ ഒരു കാര്യമുണ്ട്. ജിന്റോയ്ക്കെതിരെ പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വരുന്നത് വലിയ ആക്രമണമാണ്. വലിയ മോശം രീതിയിലുള്ള കമന്റുകളും പ്രതികരണങ്ങളുമാണ് വരുന്നത്. ജിന്റോ എന്ന വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും മോശം കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെക്കുറിച്ചാണ് പറയുന്നതെന്ന് apsara പറയുന്നു. ജിന്റോ എന്ന വ്യക്തി നല്ല വ്യക്തിയാണ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചാൽ അദ്ദേഹം സഹായിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എന്നാൽ അദ്ദേഹം അവിടെ കാണിക്കുന്ന കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവൃത്തി, സംസാരം ഇതൊന്നും എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇത് നമ്മൾ പുറത്തു പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ എന്തിനാണിങ്ങനെ ആക്രമിക്കുന്നതെന്നും നടി ചോദിക്കുന്നു. ജിന്റോയാണ് അവിടെ കൂട്ടമുണ്ടാക്കിയത്. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചവരാണ് പുറത്തുപോയത്. ജാസ്മിന്റെ ഒരു ഡ്രസ് സെറ്റിൽ കണ്ടെന്നും പറഞ്ഞ് പ്രശ്നമാക്കിയ ജിന്റോയാണ് ഉപയോഗിച്ച അടിവസ്ത്രം വാഷ് ചെയ്യാതെ അടുക്കളയിൽ കൊണ്ടുപോയി വെക്കുന്നത്. അദ്ദേഹത്തെ എന്താണ് ഞങ്ങൾ വിളിക്കേണ്ടത്? ഞാൻ അദ്ദേഹത്തിന് മണ്ടനെന്ന ടാഗ് കൊടുത്തിട്ടില്ല. ആ വീട്ടിലെ ഏറ്റവും ബുദ്ധിമാനായ വ്യക്തി ജിന്റോ ചേട്ടനാണ്. ഇവിടുന്ന് പോകുമ്പോൾ അദ്ദേഹം കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. ബുദ്ധിപരമായി തന്നെ അദ്ദേഹം അതവിടെ നടപ്പാക്കുന്നുണ്ടെന്നും apsara അഭിമുഖത്തിൽ പറയുന്നു.